ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ arrival of Europeans എന്ന ടോപ്പിക്കാണ് എടുക്കുന്നത്. യൂറോപ്യന്മാരുടെ ആഗമനവും അതുപോലെ തന്നെ അവരുടെ സംഭാവനകളും. psc സിയിൽ ഡിഗ്രി ലെവൽ എക്സാമുകൾക്കും പ്ലസ് ടു ലെവൽ എക്സാമുകൾക്കും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു പോർഷനാണിത്. ഇത് ഒരു ലോങ് ടോപ്പിക്കാണ്, അതുകൊണ്ട് തന്നെ ഒത്തിരി ഡീറ്റെയിൽസ് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ പാർട്ടായിട്ടേ ഇത് എടുക്കാൻ പറ്റുള്ളൂ. ഈ പാർട്സ് ഫുള്ള് നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് വരുന്ന എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മുടെ ക്ലാസ്സിലോട്ട് കടക്കാം. ആദ്യം തന്നെ യൂറോപ്യന്മാരുടെ വരവ് പറയുമ്പോൾ അതിന് മുന്നേ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആദ്യമായിട്ട് വന്നിട്ടുള്ള വിദേശികൾ ആരാണ്? ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ kerala ത്തിലേക്ക് വന്നിട്ടുള്ള വിദേശികൾ ആരാണ്? ആദ്യമായി വന്നിട്ടുള്ള വിദേശികൾ അറബികളാണ്. ആരാണ്? അറബികളാണ്. അപ്പൊ ഇങ്ങനെ ചോദിക്കും, ഇന്ത്യ സന്ദർശിച്ച ആദ്യ വിദേശികൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എന്താണ്? അറബികളാണ്. എന്നാൽ ഇന്ത്യ സന്ദർശിച്ച ആദ്യ യൂറോപ്യന്മാരെന്നാണ് ചോദിക്കുന്നതെങ്കിലോ അതിൻ്റെ ഉത്തരം Portuguese. അപ്പൊ തെറ്റിപ്പോകരുത്. ഇന്ത്യ സന്ദർശിച്ച ആദ്യ വിദേശികൾ എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഉത്തരം അറബികളാണ്. എന്നാൽ ഇന്ത്യ സന്ദർശിച്ച ആദ്യ യൂറോപ്യന്മാരെന്നാണ് ചോദിക്കുന്നതെങ്കിൽ അതിൻ്റെ ഉത്തരം Portuguese. അറബികൾ ഇന്ത്യയിൽ പ്രചരിപ്പിച്ച വൈദ്യ സമ്പ്രദായത്തിന്റെ പേര് എന്ത്? യുനാനി. ഇപ്പോൾ ഒരു റിലേറ്റഡ് ഫാക്റ്റ് ആയതുകൊണ്ടാണ് നമ്മളിത് പഠിക്കുന്നത്. അറബികൾ ഇന്ത്യയിൽ പ്രചരിപ്പിച്ച വൈദ്യ സമ്പ്രദായം എന്താണ്? യുനാനി. അത്രയും പഠിച്ചല്ലോ. ഇനി ഒരു ഓർഡറിന് പഠിക്കുക ഇത്. അടുത്തത് Portuguese, ഡച്ച്, ബ്രിട്ടീഷ്, ഫ്രഞ്ച്. എന്താണ് ഈ ഈ ഒരു ഓർഡർ? ഇന്ത്യയിലേക്ക് യൂറോപ്യന്മാർ വന്നല്ലോ, അപ്പോൾ അവർ എങ്ങനെയാണ് വന്നത്? അതിൻ്റെ ആ ഒരു ഓർഡറാണ് കൊടുത്തിരിക്കുന്നത്. കൃത്യമായ ഓർഡറിൽ കൊടുത്തേക്കാണ്. ആദ്യം വന്നത് Portuguese, പിന്നെ വന്നത് ഡച്ച്, പിന്നെ വന്നത് ബ്രിട്ടീഷ്, പിന്നെ വന്നിട്ടുള്ളത് ഫ്രഞ്ച്. ഓക്കെ, അപ്പം എങ്ങനെയാണ്? Portuguese, Dutch, British, French. അപ്പം ഇതിന് നമ്മൾ ഒരു ഇതിൽ കണക്കിലൊക്കെ പറയുന്നുണ്ട് പോടാ ബീഫേ എന്ന് പഠിച്ചു വെക്കുക എന്നുള്ളത്. അതായത് പോടാ, പോ എന്ന് പറയുമ്പോൾ Portuguese, ഡാ എന്ന് പറയുമ്പം ഡച്ച്, ബി ബീഫ് അതിൻ്റെ ബി എന്ന് പറയുന്നത് ബ്രിട്ടീഷ്, ഫേ എന്താണ് ഫ്രഞ്ച്. അപ്പം ഈ ഒരു ഓർഡർ എങ്ങനെയാണോ നിങ്ങൾക്ക് എളുപ്പമായിട്ടുള്ള വഴി അങ്ങനെ നിങ്ങൾ പഠിച്ചു വയ്ക്കുക. പോർച്ചുഗീസുകാരെ എന്തെന്നാണ് അറിയപ്പെടുന്നത്? പറങ്കികളെന്നാണ് വിളിച്ചിരുന്നത്. ഡച്ചുകാരെ ലന്തക്കാർ എന്നാണ് വിളിച്ചിരുന്നത്. ബ്രിട്ടീഷുകാരെ വെള്ളക്കാർ എന്നാണ് വിളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഫ്രഞ്ചുകാരെ പരന്ത്രീസുകൾ അല്ലെങ്കിൽ പരന്ത്രീസുകാർ എന്നാണ് വിളിച്ചിരുന്നത്. അതും കൂടി പഠിച്ചു വച്ചേക്കുക. അപ്പം ഇങ്ങനെ ചോദിക്കാം, പറങ്കികളെ പറങ്കികൾ എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? പോർച്ചുഗീസുകാരെയാണ്. അല്ലെങ്കിൽ ലന്തക്കാർ എന്നറിയപ്പെട്ടിരുന്ന ആരെയാണ്? ഡച്ചുകാരെയാണ്. വെള്ളക്കാർ എന്നറിയപ്പെട്ടിരുന്നത് അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ ആരെയാണ് എന്താ വെള്ളക്കാർ എന്ന് അറിയപ്പെട്ടിരുന്നത്. ഫ്രഞ്ചുകാരെ എങ്ങനെയാണ് പറഞ്ഞിരുന്നത്? പരന്ത്രീസുകാർ അല്ലെങ്കിൽ പരന്ത്രീസുകൾ. ഇത്രയും പഠിച്ചല്ലോ. ഇനി അടുത്ത സ്ലൈഡിൽ നമ്മൾ പറയുന്നത് ഇന്ത്യയിലെത്തിയ വിദേശ ശക്തികൾ ആരൊക്കെ? അപ്പൊ അതില് ഒരു ഒരു അഡീഷനും കൂടിയുണ്ട്, ഡെൻമാർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇന്ത്യയിലെത്തിയ വിദേശ ശക്തികൾ എന്ന് പറയുന്നത് പോർച്ചുഗീസുകാർ, പറങ്കികൾ നമ്മൾ പറഞ്ഞു, ഡച്ചുകാർ അവരെ ലന്തക്കാർ എന്ന് പറയുന്നു, ബ്രിട്ടീഷുകാർ ഇംഗ്ലീഷുകാർ അല്ലെങ്കിൽ വെള്ളക്കാർ, ഡെൻമാർക്ക് ഡാനിഷുകാർ, ഫ്രഞ്ചുകാർ പരന്ത്രീസുകാർ. അപ്പൊ ഇവരുടെ വർഷവും കൂടെ നോക്കുക. പോർച്ചുഗീസുകാർ വന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ, ഡച്ചുകാർ വന്നിട്ടുള്ളത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ, ബ്രിട്ടീഷുകാർ വന്നിട്ടുള്ളത് ആയിരത്തി അറുന്നൂറിൽ, ഡെൻമാർക്കുകാർ വന്നിട്ടുള്ളത് ആയിരത്തി അറുന്നൂറ്റി പതിനാറിൽ, ഫ്രഞ്ചുകാർ വന്നിട്ടുള്ളത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാലിൽ. ഇപ്പോൾ വിദേശികൾക്ക് ഇന്ത്യയിലേക്ക് വരുവാനുള്ള കരമാർഗം അടയ്ക്കപ്പെട്ടതെന്നാണ് ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് ഓട്ടോമാൻ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയപ്പോഴാണ്. അതുകൊണ്ടാണ് ഇവരെന്ത് ചെയ്തത്? കടൽ മാർഗം കണ്ടുപിടിക്കുകയും വരികയും ചെയ്തത്. അപ്പൊ കാരണം എന്താണ്? വിദേശികൾ ഇന്ത്യയിലേക്ക് വരുവാനുള്ള കരമാർഗം അടയ്ക്കപ്പെട്ടു ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നാം വർഷം നോക്കുകയുള്ളൂ. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ ഓട്ടോമാൻ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയപ്പോഴാണ് എന്ത് ചെയ്തത്? വിദേശികൾ ഇന്ത്യയിലേക്ക് വരുവാൻ ഉള്ള ഒരു കടൽ മാർഗം കണ്ടെത്തിയത്. ഓക്കെ, അപ്പൊ ഈ ഡേറ്റ്സുകൾ ഒന്നുകൂടി ഓർത്തു വെച്ച് പഠിക്കൂ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് പോർച്ചുഗീസുകാർ വന്നത്, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഡച്ചുകാർ വന്നത്, ആയിരത്തി അറുന്നൂറിലാണ് ബ്രിട്ടീഷുകാർ വന്നത്, ആയിരത്തി അറുന്നൂറ്റി പതിനാറിലാണ് ഡെൻമാർക്കുകാർ വന്നത്, ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാലിലാണ് ഫ്രഞ്ചുകാർ വന്നത്. ഇനി Portuguese ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നത് എന്നാണ്? ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ്. അപ്പൊ പോർച്ചുഗീസുകാർ വന്നത് ഇവിടെ നമ്മൾ പറഞ്ഞു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് പോർച്ചുഗീസുകാർ വന്നത്. എന്നാൽ Portuguese ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഡച്ചുകാർ വന്നത് എന്നാണ്? ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് അല്ലേ? എന്നാൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നത് ആയിരത്തി അറുന്നൂറ്റി രണ്ടിലാണ്. ബ്രിട്ടീഷുകാരെന്നാണ് വന്നത്? ആയിരത്തി അറുന്നൂറിലാണ് വന്നത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നതും ആയിരത്തി അറുന്നൂറിൽ തന്നെ. അപ്പൊ പഠിക്കാൻ എളുപ്പമുണ്ട്. ബ്രിട്ടീഷുകാർ വന്നതും ആയിരത്തി അറുന്നൂറിലാണ്, അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നതും ആയിരത്തി അറുന്നൂറിലാണ്. ഇനി ഡെൻമാർക്ക്, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് psc എക്സാമുകളിലൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്, ഒന്ന് പഠിച്ചു വെച്ചേക്കും. ഡെൻമാർക്കുകാർ വന്നത് ആയിരത്തി അറുന്നൂറ്റി പതിനാറിലാണ്. ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നതും എന്നാണ്? ആയിരത്തി അറുന്നൂറ്റി പതിനാറാണ്.
ഫ്രഞ്ചുകാരെന്നാ വന്നത്? ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാലിലാണ് വന്നത്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നത് ആയിരത്തി അറുന്നൂറ്റി ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാലിലാണ്. അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് രണ്ടെണ്ണം മാത്രം നമുക്കൊന്ന് ഓർത്ത് വെച്ചേക്കണം. കാര്യം പോർച്ചുഗീസുകാർ വന്ന അപ്പോൾ തന്നെയല്ല ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നിട്ടുള്ളത്. പോർച്ചുഗീസുകാർ വന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് എന്നുണ്ടെങ്കിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നത് എന്നാണ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ടിലാണ്. അതുപോലെ ഡച്ചുകാർ വന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. പക്ഷേ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന് ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി രണ്ടാണ്. പിന്നെ ബ്രിട്ടീഷ്, ഡെൻമാർക്ക് ആൻഡ് ഫ്രഞ്ച് അവർ വന്ന ആ ഒരു ഇയർ തന്നെ പഠിച്ചു വെച്ചിരുന്നാൽ മതി. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ആ ഇയർ തന്നെയാണ് വന്നത്. ഇത്രയും ക്ലിയർ ആണല്ലോ? ഓക്കെ, അടുത്തതിനി നമ്മൾ പോർച്ചുഗീസിലോട്ട് കടക്കുകയാണ്. പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാരെന്ന് നമ്മൾ പറഞ്ഞു. ഫസ്റ്റ് തന്നെ നമ്മൾ പറഞ്ഞു ഇന്ത്യയിൽ, അതായത് കേരളത്തിലാണ് എത്തുന്നത് അല്ലേ ആദ്യ യൂറോപ്യന്മാർ. അതാരാണെന്നൊക്കെ നമുക്കറിയാം. വാസ്കോഡഗാമയാണ്, കോഴിക്കോട് കാപ്പാടാണ് വന്നത്. അതൊക്കെ നമുക്ക് ഇനി വരുന്ന സ്ലൈഡുകളിൽ ഡിസ്കസ് ചെയ്യാം. ഇന്ത്യയിൽ കടൽ മാർഗം കച്ചവടത്തിനായി എത്തിയ ആദ്യ യൂറോപ്യന്മാരെന്ന് ചോദിക്കുകയാണെങ്കിലും ഉത്തരം പോർച്ചുഗീസുകാരാണ്. എന്താണ്? പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിലെത്തിയ ആദ്യ പാശ്ചാത്യ ശക്തി എന്ന് ചോദിക്കുകയാണെങ്കിലും എന്താണ് ഉത്തരം? പോർച്ചുഗീസുകാരാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ സ്ലൈഡിൽ പറഞ്ഞു പറങ്കികൾ എന്നറിയപ്പെടുന്നത് ആരെയാണ്? പോർച്ചുഗീസുകാരെയാണ്. ക്രിസ്തീയ കലാരൂപമായ ചവിട്ടുനാടകം കേരളത്തിൽ പ്രചരിപ്പിച്ചത് ആരാണ്? ആരാണ്? പോർച്ചുഗീസുകാരാണ്. ചവിട്ടുനാടകം എന്ന കലാരൂപത്തിന്റെ വികാസത്തിന് കാരണം പോർച്ചുഗീസുകാർ. അപ്പൊ അത് നോക്കുക, ചവിട്ടുനാടകം എന്നതാണെങ്കിൽ അത് പോർച്ചുഗീസുകാരായിട്ട് ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്, അത് എഴുതിക്കോളുക. ചവിട്ടുനാടകം എന്ന കലാരൂപത്തിന്റെ വികാസത്തിന് കാരണം ആരാണ്? പോർച്ചുഗീസുകാരാണ്. പിന്നെ കൈതച്ചക്ക, പപ്പായ, കശുവണ്ടി എന്നിവ ഇന്ത്യയിൽ കൊണ്ടുവന്നത് ആര്? പോർച്ചുഗീസുകാർ. എന്തൊക്കെയാണ്? കൈതച്ചക്ക, പപ്പായ, കശുവണ്ടി. ഇത് കൂടാതെ പോർച്ചുഗീസുകാരുടെ മറ്റ് സംഭാവനകൾ നോക്കൂ. പൈനാപ്പിൾ, പപ്പായ, പേരയ്ക്ക, പിന്നെന്താണ് വറ്റൽമുളക്, പുകയില, ഇതെല്ലാം കേരളത്തിലേക്ക് കൊണ്ടുവന്നത് ആരാണ്? അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. എന്താണ്? പൈനാപ്പിൾ, പപ്പായ, പേരയ്ക്ക, കശുവണ്ടി, വറ്റൽമുളക്, പുകയില. കൊച്ചിയിലും വൈപ്പിനിലും അച്ചടിശാല സ്ഥാപിച്ചതാരാണ്? പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ പുകയില കൃഷി ആരംഭിച്ചത് പോർച്ചുഗീസുകാരാണ്. ചവിട്ടുനാടകത്തെ ഒരു ജനകീയ കലയായി ഉയർത്തിക്കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. ചവിട്ടുനാടകം കൊണ്ടുവന്നതും പോർച്ചുഗീസുകാരാണ്, നമ്മൾ പഠിച്ചു. ഇന്ത്യയുമായി കച്ചവട ബന്ധം സ്ഥാപിച്ച കത്തോലിക്ക മതവിഭാഗക്കാർ ആരാണ്? പോർച്ചുഗീസുകാരാണ്. നമുക്കറിയാലോ, Portuguese എന്ന് പറഞ്ഞാൽ കത്തോലിക്ക മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. അപ്പം എന്താണ്? കൊച്ചിയിലും വൈപ്പിനിലും അച്ചടിശാല സ്ഥാപിച്ചതാരാണ്? പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിലെ പുകയില കൃഷി ആരംഭിച്ചതും പോർച്ചുഗീസുകാരാണ്. ചവിട്ടുനാടകത്തെ ഒരു ജനകീയ കലയായിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന വിദേശികളാരാണ്? പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയുമായി കച്ചവട ബന്ധം സ്ഥാപിച്ച കത്തോലിക്ക മതവിഭാഗക്കാര് പോർച്ചുഗീസുകാരാണ്.
Kerala ത്തിൽ അച്ചടി യന്ത്രത്തിന്റെ പ്രചാരണത്തിന് ഇടയാക്കിയത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. ഗോവയിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിലാണ്. സ്വാതന്ത്ര്യം ലഭിച്ച ശേഷവും ഇന്ത്യയിലുണ്ടായിരുന്ന വിദേശ ശക്തികൾ ആരെന്ന് ചോദിച്ചാൽ ഫ്രഞ്ചും പോർച്ചുഗീസുമാണ്. ഓക്കെ, അപ്പൊ ഇൻഡിപെൻഡൻസിന് ശേഷവും ഇന്ത്യയിലുണ്ടായിരുന്ന വിദേശികൾ ആരാണ്? ഫ്രഞ്ചുകാരും അതുപോലെ തന്നെ പോർച്ചുഗീസുകാരുമാണ്. ഫ്രഞ്ചുകാർ പൂർണ്ണമായും ഇന്ത്യ വിട്ടു പോയതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് പോണ്ടിച്ചേരി വിമോചനത്തെ തുടർന്നാണ്. പോർച്ചുഗീസുകാർ പൂർണ്ണമായും ഇന്ത്യ വിട്ടുപോയതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ഗോവ വിമോചനത്തെ തുടർന്നാണ്. അപ്പൊ ഇത് ഒന്നുകൂടി പറയാം. അച്ചടിയന്ത്രത്തിന്റെ പ്രചാരണത്തിന് ഇടയാക്കിയത് kerala ത്തിലെ പോർച്ചുഗീസുകാരാണ്, ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് ഗോവയിൽ. സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ഇന്ത്യയിലുണ്ടായിരുന്ന വിദേശ ശക്തികൾ ആരാണെന്ന് ചോദിച്ചാൽ അതാരാണ്? രണ്ട് പേര്, ഫ്രഞ്ചുകാരും അതുപോലെ തന്നെ പോർച്ചുഗീസുകാരും. ഈ ഫ്രഞ്ചുകാർ പൂർണ്ണമായിട്ടും ഇന്ത്യ വിട്ടു പോയതെന്നു ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ്, പോണ്ടിച്ചേരി വിമോചനത്തെ തുടർന്നാണ്. പോർച്ചുഗീസുകാർ പൂർണ്ണമായും ഇന്ത്യ വിട്ടു പോയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ഗോവ വിമോചനത്തെ തുടർന്നുമാണ്. ഇത്രയും ക്ലിയർ അല്ലേ? അടുത്തതായിട്ട് ഇതുമായി റിലേറ്റ് ചെയ്ത് വരുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഗോവയെ മോചിപ്പിക്കാൻ ഇന്ത്യൻ സേന നടത്തിയ ഒരു സൈനിക നടപടിയുണ്ട്. അതിൻ്റെ പേരാണ് ഓപ്പറേഷൻ വിജയ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഓപ്പറേഷൻ വിജയ്. ഓക്കെ, പോർച്ചുഗീസുകാരിൽ നിന്നും ഗോവയെ മോചിപ്പിക്കാനുള്ള സൈനിക നടപടിക്ക് നിർദ്ദേശം നൽകിയ കേന്ദ്ര പ്രതിരോധ മന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വി കെ കൃഷ്ണമേനോൻ. അപ്പം ഗോവയെ മോചിപ്പിക്കാൻ ഇന്ത്യൻ സേന നടത്തിയ ആ സൈനിക നടപടിയുടെ പേര് ഓപ്പറേഷൻ വിജയ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ്. ഇത്തരത്തിൽ സൈനിക നടപടിക്ക് നിർദ്ദേശം നൽകിയ കേന്ദ്ര പ്രതിരോധ മന്ത്രി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വി കെ കൃഷ്ണമേനോൻ. കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യൻ സേന നടത്തിയ സൈനിക നടപടി ഓപ്പറേഷൻ വിജയ്, അതിൻ്റെ പേരും സെയിം ആണ് കേട്ടോ. വർഷം നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. നിർദ്ദേശം നൽകിയത് ആരാണെന്ന് വെച്ചാൽ എ ബി വാജ്പേയി. ഇപ്പൊ കൃത്യമായിട്ട് പഠിക്കൂ. ഗോവ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് ഓപ്പറേഷൻ വിജയ് തന്നെയാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. അതിൻ്റെ നിർദ്ദേശം നൽകിയത് ആര്? വി കെ കൃഷ്ണമേനോൻ. അങ്ങനെ പഠിക്കുക. പിന്നെ കാർഗിൽ യുദ്ധം എന്ന് എഴുതിയിടുക, എന്നിട്ട് പഠിക്കുക ഓപ്പറേഷൻ വിജയ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. വർഷം മാറിപ്പോരുത്. നിർദ്ദേശം നൽകിയത് എ ബി വാജ്പേയി. അടുത്തത് ഇന്ത്യ വിട്ടുപോയ ആദ്യ വിദേശ ശക്തി. അപ്പൊ ഇന്ത്യയിലേക്ക് വന്നത് പോർച്ചുഗീസുകാരാണെന്ന് പറഞ്ഞു. ആദ്യമായി വന്നത് പോർച്ചുഗീസുകാരാണ്. എന്നാൽ ഇന്ത്യ വിട്ടുപോയത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ഡച്ചുകാരാണ്. ഏ ഇന്ത്യ ആദ്യ ഇന്ത്യയെ വിട്ടുപോയ ആദ്യത്തെ വിദേശ ശക്തി ആരാണ്? ഡച്ചുകാരാണ്. ആദ്യം ഡച്ചുകാരാണ് പോയത്. അവസാനം പോകുന്നത് പോർച്ചുഗീസുകാരാണ് കേട്ടോ. ആദ്യമാണ് ആദ്യമേ വന്നുവെങ്കിലും അവസാനമാണ് ഇവർ പോകുന്നത്. അപ്പൊ ഇന്ത്യ വിട്ടുപോയ അവസാന വിദേശ ശക്തി അല്ലെങ്കിൽ ഇന്ത്യ വിട്ടുപോയ അവസാന യൂറോപ്യന്മാരെന്ന് വെച്ചാൽ പോർച്ചുഗീസുകാരാണ്.
ഇന്ത്യ വിട്ടുപോയ ആദ്യ വിദേശ ശക്തി ചോദിച്ചാൽ ഡച്ചുകാരാണ്. ഡച്ചുകാരുടെ ശക്തി ഇന്ത്യയിൽ ക്ഷയിക്കാൻ കാരണമായ യുദ്ധം ഏതാണ്? കുളച്ചൽ യുദ്ധമാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിന് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്നിട്ടുള്ള കുളച്ചൽ യുദ്ധമാണ് Battle of Colachel seventeen forty one. ആരൊക്കെ തമ്മിലായിരുന്നു? Kingdom of Travancore and Dutch East India Company. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലുള്ള കുളച്ചൽ കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഓഗസ്റ്റ് പത്ത്. ഇയർ പഠിക്കുക എന്നാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിനാണ് കുളച്ചൽ യുദ്ധം നടന്നിട്ടുള്ളത്. ആ സമയത്ത് ഡച്ച് സൈനിക തലവന്റെ പേര് ക്യാപ്റ്റൻ ഡിലനോയ്. ഫുൾ നെയിം കൊടുത്തിട്ടുണ്ട് യുസ്റ്റാച്ചിയസ് ബെനഡിക്റ്റസ് ഡി ഡിലനോയ്. അപ്പം ഡിലനോയ് എന്നെങ്കിലും നിങ്ങൾ പഠിക്കുക, ക്യാപ്റ്റൻ ഡിലനോയ്, ഇതൊക്കെ മതിയാവും. ഓക്കെ, അപ്പം ഇത്രയും മനസ്സിലായല്ലോ. അപ്പം എന്താണ് ഇന്ത്യ വിട്ടുപോയ അവസാന വിദേശ ശക്തി അല്ലെങ്കിൽ അവസാന യൂറോപ്യന്മാരെന്ന് വെച്ചാൽ പോർച്ചുഗീസുകാർ. എന്നാൽ ഇന്ത്യ വിട്ടുപോയ ആദ്യ വിദേശ ശക്തി ചോദിച്ചാൽ ഡച്ചുകാരാണ്. ഡച്ചുകാരുടെ ശക്തി ഇന്ത്യയിൽ ക്ഷയിക്കാൻ കാരണമായിട്ടുള്ള യുദ്ധം എന്താണ്? കുളച്ചൽ യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഓഗസ്റ്റ് പത്തിന് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ് കുളച്ചൽ യുദ്ധം നടന്നിട്ടുള്ളത്. ഡച്ച് സൈനിക തലവന്റെ പേര് കൂടി പഠിക്കുക, ക്യാപ്റ്റൻ ഡിലനോയി. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഗോവ, ദാമൻ, ദിയു. പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടകൾ കോട്ടപ്പുറം കോട്ട തൃശൂർ, സെന്റ് ആഞ്ചലോ കോട്ട കണ്ണൂർ. അടുത്തത് ഇന്ത്യയിലെ Portuguese ചരിത്രം രേഖപ്പെടുത്തിയ വ്യക്തി ഇമ്പോർട്ടൻ്റ് ആട്ടോ, ജെയിംസ് കോറിയ. ഇന്ത്യയിലെ Portuguese ചരിത്രം രേഖപ്പെടുത്തിയ വ്യക്തി ആരാണ്? ജെയിംസ് കോറിയ. വാസ്കോഡഗാമയുടെ പിൻഗാമിയായി ഇന്ത്യയിലെത്തിയ Portuguese നാവികൻ ആരാണ്? Pedro Alvares Cabral. ആരാണ്? Pedro Alvares Cabral. ആയിരത്തി അഞ്ഞൂറിലാണ് കേട്ടോ വാസ്കോഡഗാമയുടെ പിൻഗാമിയായിട്ട് ഇന്ത്യയിൽ എത്തിച്ചേർന്ന Portuguese നാവികനാരാണ്? cabral. cabral എന്നെങ്കിലും പഠിച്ചു വയ്ക്കുക നിങ്ങൾക്ക്. ആയിരത്തി അഞ്ഞൂറിലാണ് വരുന്നത്. vasco da gama വന്നത് എന്നാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിന് അല്ലേ? അപ്പോൾ cabral എന്നാണ് വന്നത്? ആയിരത്തി അഞ്ഞൂറിലാണ് വന്നത്. വാസ്കോഡഗാമയ്ക്ക് ശേഷമാണ് ആര് വന്നത്? കബ് cabral വന്നത്. കബ്രാളാണ് കൊച്ചിയിലൊരു പണ്ടകശാല സ്ഥാപിച്ചത്. അപ്പൊ ഇങ്ങനെ ചോദ്യം ചോദിക്കാം അല്ലേ? കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച Portuguese നാവികൻ ആരാണ്? ആരാണ്? കബ്രാളാണ്. കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച Portuguese നാവികൻ. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച Portuguese വൈസ്രോയി എന്ന് ചോദിച്ചാലും എന്താണ്? അൽവാരസ് കബ്രാളാണ്. ഓക്കെ, നാവികൻ എന്ന് ചോദിച്ചാലും Portuguese വൈസ്രോയി എന്ന് ചോദിച്ചാലും കബ്രാളാണ് ഉത്തരം. vasco da gama എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഗോവ.
അപ്പം ഒന്നുകൂടെ പറയാം, ഇന്ത്യയിലെ Portuguese ചരിത്രം രേഖപ്പെടുത്തിയ വ്യക്തി ആരാണ്? ജെയിംസ് കോറിയ. വാസ്കോഡഗാമയുടെ പിൻഗാമിയായിട്ട് ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്ന Portuguese നാവികൻ cabral. ആയിരത്തി അഞ്ഞൂറിലാണ് cabral വരുന്നത്. കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച Portuguese നാവികൻ അല്ലെങ്കിൽ Portuguese വൈസ്രോയി എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഉത്തരം എന്താണ്? cabral. Vasco da Gama എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഗോവ. ഇന്ത്യയിലെ ആദ്യത്തെ Portuguese വൈസ്രോയി ആരാണ്? Almeida. Full name Francisco de Almeida എന്നാണ്. എന്താണ്? അൽമേഡ. പഠിക്കൂ, ഇപ്പം തന്നെ പഠിക്കൂ. ഫ്രാൻസിസ്കോ ഡി അൽമേഡ അല്ലെങ്കിൽ അൽമേഡയാണ് ഇന്ത്യയിലെ ആദ്യത്തെ Portuguese വൈസ്രോയി, ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് വരെ. ഇദ്ദേഹമാണ് ബ്ലൂ വാട്ടർ പോളിസി നടപ്പിലാക്കിയ Portuguese വൈസ്രോയി. എന്താണ് നീലജല നയം? എന്താണിത്? ശക്തമായ നാവികപ്പടയെ വളർത്തിയെടുക്കുന്നതിലൂടെ സമുദ്ര മേധാവിത്വം സ്ഥാപിച്ച് Portuguese വ്യാപാരം വളർത്തുക എന്നതാണ് ഈ ഒരു നയം. എന്താണ് ഈ ബ്ലൂ വാട്ടർ പോളിസി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നീലജല നയം എന്ന് പറഞ്ഞാൽ ശക്തമായിട്ടുള്ള നാവികപ്പടയെ വളർത്തിയെടുക്കുന്നതിലൂടെ എന്ത് ചെയ്യണം? സമുദ്ര മേധാവിത്വം സ്ഥാപിക്കുക, അതുപോലെ പോർച്ചുഗീസിന്റെ വ്യാപാരം വളർത്തുക. ഇതാണ് ബ്ലൂ വാട്ടർ പോളിസി എന്ന് പറയുന്നത്. കണ്ണൂരിലെ സെയിന്റ് ഏഞ്ചലോസ് കോട്ട നിർമ്മിച്ചതും ആരാണ്? കണ്ണൂർ കോട്ട, സെയിന്റ് ഏഞ്ചലോസ് കോട്ട നിർമ്മിച്ചതും അൽമേഡയാണ്, ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിലാണ്. അപ്പൊ അൽമേഡയെ കുറിച്ച് പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇദ്ദേഹമാണ് ആദ്യത്തെ Portuguese viceroy Francisco de Almeida, ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് വരെ. ഇദ്ദേഹമാണ് ബ്ലൂ വാട്ടർ പോളിസി നടപ്പിലാക്കിയത്. കണ്ണൂരിലെ സെയിന്റ് ഏഞ്ചലോസ് കോട്ട നിർമ്മിച്ചത് അൽമേഡയാണ്, ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ. ഇത്രയാണ് അൽമേഡയെ കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്തതായി നമുക്ക് നോക്കാനുള്ളത് അൽ ബുക്കർക്കിനെ കുറിച്ചാണ്. ഈ വാസ് അൽ ബുക്കർക്കിനെ കുറിച്ചിട്ടാണ്. അതായത് അൽമേഡ മാറിക്കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ Portuguese വൈസ്രോയി ആയത് അൽ ബുക്കർക്കാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് വരെ ആരാണ് Portuguese വൈസ്രോയി ആയിരുന്നത്? അൽ ബുക്കർക്കാണ്. ഇന്ത്യയിൽ Portuguese സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് അൽ ബുക്കർക്കിനെയാണ്. ആരെയാണ്? അൽ ബുക്കർക്കിനെയാണ്. ഇന്ത്യയിൽ Portuguese സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ ആയിട്ട് അറിയപ്പെടുന്നത് ആരെയാണെന്ന് ചോദിച്ചാൽ പറയുക അൽ ബുക്കർക്ക്. ഇന്ത്യയിൽ Portuguese കോളനിവൽക്കരണത്തിന് നേതൃത്വം നൽകിയ വൈസ്രോയി ആര്? അതും അൽ ബുക്കർക്കാണ്. അപ്പൊ ഇന്ത്യയിൽ Portuguese കോളനിവൽക്കരണത്തിന് നേതൃത്വം നൽകിയ വൈസ്രോയി ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ഉത്തരം എന്താണ്? അൽ ബുക്കർക്കാണ്. കോഴിക്കോട് നഗരം ആക്രമിച്ച Portuguese വൈസ്രോയിയും അൽ ബുക്കർക്ക്. പോർച്ചുഗീസുകാരും ഇന്ത്യക്കാരും തമ്മിലുള്ള വിവാഹത്തെ, അതായത് മിശ്ര കോളനി വ്യവസ്ഥ എന്നാണ് അതിനെ പറയുന്നത്, ഇത്തരത്തിലുള്ള വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിച്ച Portuguese വൈസ്രോയി ആരാണെന്ന് ചോദിച്ചാലും ഉത്തരം അൽ ബുക്കർക്കാണ്. അപ്പം അത് നമുക്ക് ഒന്നുകൂടെ പറയാം. ഇന്ത്യയിലെ രണ്ടാമത്തെ Portuguese വൈസ്രോയി, അതുപോലെ തന്നെ ഇന്ത്യൻ ഇന്ത്യയിൽ Portuguese സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ ഇന്ത്യയിൽ Portuguese കോളനിവൽക്കരണത്തിന് നേതൃത്വം നൽകിയ വൈസ്രോയി. കോഴിക്കോട് നഗരം ആക്രമിച്ച Portuguese വൈസ്രോയി. പോർച്ചുഗീസുകാരും ഇന്ത്യക്കാരും തമ്മിലുള്ള വിവാഹത്തെ, മിശ്ര കോളനി വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിച്ച Portuguese വൈസ്രോയി. ഇതെല്ലാം അൽബുക്കർക്കാണ്. ഇതുകൂടാതെ ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയ വൈസ്രോയിയും അൽബുക്കർക്കാണ്. Portuguese ആസ്ഥാനം കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് മാറ്റിയ വൈസ്രോയി അൽബുക്കർക്ക്. പോർച്ചുഗീസുകാർ ഗോവ കീഴടക്കിയ വർഷം ആയിരത്തി അഞ്ഞൂറ്റി പത്ത്. പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുത്തത് ബീജാപൂർ സുൽത്താനിൽ നിന്ന്. മാനുവൽ കോട്ട പണി കഴിപ്പിച്ച Portuguese ഭരണാധികാരിമാരാണ് അൽബുക്കർക്കാണ്. അപ്പൊ ഇത്രയും നമുക്കൊന്നുകൂടി നോക്കാം. ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയ വൈസ്രോയി ആരാണ്? അൽബുക്കർക്കാണ്. അതുപോലെ തന്നെ ഈ ആസ്ഥാനം കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് മാറ്റിയ വൈസ്രോയി, പോർച്ചുഗീസിന്റെ ആസ്ഥാനം മാറ്റി കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് മാറ്റിയതും അൽബുക്കർക്കാണ്. എന്നാണ് മാ എന്നാണ് ഗോവ കീഴടക്കിയത്, ഗോവ പിടിച്ചെടുത്തതും അൽബുക്കർക്കാണ്. പോർച്ചുഗീസുകാർ ഗോവ കീഴടക്കിയ വർഷം ആയിരത്തി അഞ്ഞൂറ്റി പത്താണ്. പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുത്തത് ബീജാപ്പൂർ സുൽത്താനിൽ നിന്നുമാണ്. മാനുവൽ കോട്ട പണി കഴിപ്പിച്ച Portuguese ഭരണാധികാരി ആരാണ്? അൽബുക്കർക്ക്. ആരാണ്? അൽബുക്കർക്ക്. ഇത്രയാണ് അൽബുക്കർക്കിനെ കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്ത വീ അടുത്ത ക്ലാസ് നമുക്ക് അടുത്തൊരു പാർട്ടായിട്ട് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്തി ആയിരിക്കും. ആദ്യം നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കൂ, അതിനുശേഷം നമുക്ക് അടുത്ത പാർട്ട് പഠിക്കാം. ഓരോ പാർട്ടും പഠിച്ചതിന് ശേഷം നമുക്കിത് റിവൈസ് ചെയ്യാം.